ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം, എല്ലാവർക്കും സുഖം തന്നെയാണ്? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ഫുൾ മോർണിംഗ് റൊട്ടീനാണ്. മോർണിംഗ് റൊട്ടീൻ എന്ന് പറയാൻ കഴിയുമോ എനിക്കറിയില്ല, മോർണിംഗ് വ്ലോഗ് എന്ന് പറയാം. കാര്യം എനിക്കങ്ങനെ കണ്ടിന്യൂസ് റൊട്ടീനൊന്നുമില്ല, ഓരോ ദിവസം ഓരോ രീതിക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഇതാ മോന് എൻ്റെ കൂടെ എണീച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഓന് ഒന്നിക്കിൽ എൻ്റെ കൂടെ എണീക്കും, അല്ലെങ്കിൽ ഞാൻ എണീച്ചൊരു പത്ത് മിനിറ്റ് മാക്സിമം അത്രയല്ലേ കിടക്കൂ, അങ്ങനെയാണ്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ എണീച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഓൻ എണീക്കുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ രാവിലെ ഇപ്പം പത്തിരിയും കറിയും ഉമ്മ ആക്കിയത്. അങ്ങനെ എന്തോ എനിക്ക് രാവിലെ പത്തിരിയും കറിയും കഴിക്കാൻ എന്തോ ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് പഴം വാട്ടാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ പഴം ഉണ്ടേനു. അങ്ങനെ ഇതാ അതിൻ്റെ പരിപാടിയെല്ലാം നോക്കലാണ്. കാര്യം എനിക്ക് രാവിലെ ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷെ മോനെ ഫീഡെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഇപ്പം ഞാൻ നല്ലോണം മെലിഞ്ഞിന്. അതുകൊണ്ട് പിന്നെ ഉമ്മ കഴിക്കാണ്ടിരുന്ന ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കുന്നതാണ്. പിന്നെ ഞാൻ അധികവും എണീച്ച പാടും മോന് ഞാൻ പറഞ്ഞില്ലേ ഞാൻ എണീച്ചൊരു പത്ത് മിനിറ്റ് കൊണ്ട് മാക്സിമം എണീക്കലുണ്ട്. അതുകൊണ്ട് ഞാൻ എണീച്ച പാടും ഓനിക്കുള്ള ഫുഡാക്കി വെക്കും ഫസ്റ്റ്. പക്ഷെ ഇന്നിപ്പം പത്തിരി ഓനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പത്തിരിയും കറി ഇങ്ങനെ കുറച്ച് കറിയാക്കി കൊടുത്താൽ ഓനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഇന്നൊന്നും ആക്കാനില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓട്സോ അല്ലെങ്കിൽ ഞാൻ കുറച്ച് സീരിയൽസ് എല്ലാം കൂടി പൊടിച്ചിട്ട് പൗഡറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ എന്തെങ്കിലും അങ്ങനെ ആയിട്ട് ആക്കി വെക്കലാണ്. പിന്നെ ഓനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ അങ്ങനെ ഫുഡൊന്നും കഴിക്കുന്നില്ല. നമ്മൾ എത്ര നിർബന്ധിച്ചു കൊടുത്താലും രാവിലെ കഴിക്കുന്നില്ല. ഉച്ചക്കും രാത്രിയും അങ്ങനെ രണ്ട് നേരമായിട്ട് ചുരുങ്ങിനിപ്പം എന്നാ പറ്റിയെന്നറിയില്ല. പിന്നെ ഇപ്പം ആൾ നല്ല കളിയെല്ലാം തുടങ്ങിയേന്. അതുകൊണ്ടാണോന്നറിയില്ല ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് പോക്കാന്ന്. ഫുഡും മര്യാദക്ക് വേണ്ട, ഇങ്ങനെ കളിൻ്റെ തിരക്കിൽ അങ്ങനെ അങ്ങ് പോക്കാന്ന്. പിന്നെ ഞാനിതാ ഇപ്പം കട്ടനാണ് കുടിക്കുന്നത്. അതിൻ്റെ അപ്പുറം എന്തോ ഈ പറഞ്ഞ പോലെ ചായ കുടിക്കാനും രാവിലെ എന്തോ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ കട്ടനാക്കലാന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു പഴം വാട്ടേൻ്റെ കൂടെ കുറച്ചും കൂടി മേച്ച് കട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ചായ ആക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ചായ ഉണ്ടാക്കുന്ന ഷോർട്സ് എടുക്കണം വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ടാണ് ഇങ്ങനെ വിചാരിക്കുന്നത്. ഇങ്ങനെ പഞ്ചസാര ആദ്യം കാരമലൈസ് ചെയ്തിട്ട് പിന്നെ ചായ ആക്കുന്ന ഒരു ഷോർട്ട് ഞാൻ കണ്ടിരുന്നു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതൊന്ന് കഴിച്ച് നോക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ മറന്ന് മറന്ന് പോവും. പിന്നെ ചായ ആക്കി കഴിഞ്ഞാൽ ഇതാ കുറച്ച് പഞ്ചസാര ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പഞ്ചസാര എല്ലാം ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ മോനെ എണീച്ചിട്ട് അങ്ങനെ ഇതാ ഓനെ ഒന്ന് മേക്ക് കഴിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കെല്ലാം ചെയ്യലാന്ന്. ഓനെ ഞാൻ രാവിലെ ജസ്റ്റ് മേല് കഴുകി കൊടുക്കുകയേ ചെയ്യൂ, തല നനക്കൂല. പിന്നെ ഓൻ്റെ ഒരു ഉച്ചക്കുള്ള ഉറക്കമെല്ലാം ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് എണീച്ചിട്ടാണ് പിന്നെ തല നനച്ച് കുളിപ്പിക്കൽ. പിന്നെ ഇതാ ഓനെ ഒന്ന് ഫ്രഷായി കൊടുത്തിട്ട് ഓനിക്കുള്ള പത്തിരി കൊടുക്കലാന്ന്. കുറച്ച് കറിയേ കൂട്ടൂ കേട്ടോ, ഒരു പേരിന് അല്ലാണ്ട് എനിക്ക് പത്തിരി അങ്ങനെ വെറുതെ കഴിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് കറിയാക്കിയിട്ട് അങ്ങനെ അങ്ങ് കൊടുക്കും.
ബാറ്ററി ഉണ്ടോ കളിക്കുന്നത്? ബാറ്ററി താ, ബാറ്ററി താ.
പിന്നെ ഇതാ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓന് കുറച്ച് സമയം കളിക്കും. അന്നേരം ഞാൻ റൂമിലേക്ക് പോകും കേട്ടോ. കാര്യം ഓന് കളിച്ച് കഴിഞ്ഞ പാട് ഓനൊരു കരച്ചിൽ കരഞ്ഞിട്ട് കുറച്ച് സമയം കൂടി ഉറങ്ങും, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാക്സിമം. അന്നേരം ആ ഉറക്കത്തിൻ്റെ സമയത്താണ് ഞാൻ എൻ്റെ കുറച്ച് പണിയെല്ലാം തീർക്കുക. റൂം ക്ലീനിങ് അങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ കേട്ടോ. വലിയ പണികളൊന്നും എടുക്കാൻ ഓൻ സമ്മതിക്കില്ല, എന്തായാലും അപ്പോഴത്തേക്ക് എണീക്കൂ. പിന്നെ അതേപോലെ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിലെല്ലാം ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ചെയ്യൽ. ഓന് ഈ റൂമിൽ കിടക്കുമ്പം പിന്നെ ഞാൻ നേരെ അപ്പുറത്തുള്ള റൂമിൽ തന്നെ പോയിട്ട് എഡിറ്റ് ചെയ്യലാണ്. കാര്യം എണീച്ച് കഴിഞ്ഞാൽ ഓന് നേരെ ഇറങ്ങി വരാനാണ് നോക്കുക. അപ്പോൾ ആരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അന്നേരം തുള്ളിക്കളിയും. പിന്നെ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഉമ്മ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിനെ. എൻ്റെ മെഷീന് ഞാനങ്ങനെ ഉപയോഗിക്കലില്ല. കാര്യം ഞാൻ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ആരും ഉപയോഗിക്കില്ല. എന്നിട്ട് ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പം സർവീസ് ചെയ്യും, വെക്കും, ശരിയാക്കും. എന്നിട്ട് തിരിച്ച് പോകുമ്പോഴത്തേക്ക് പിന്നെയും കേടായാലാന്ന്. അങ്ങനെ ഇതാ അതെല്ലാം ഒന്ന് ശരിയാക്കി വെക്കലാന്ന്. ഈ ഒരു മെഷീന് ശരിക്കും ഞാൻ എസ് എൽ സിക്ക് പഠിക്കുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ലീവിന് വന്നേരം ഉപ്പ സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു തന്നെയാണ്. എനിക്ക് ആ സമയത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു ടൈലറിങ്. ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷേ കുറച്ച് മടിയെല്ലാം ഉണ്ട്. അങ്ങനെ ഇതാ ഇത് സ്റ്റിച്ചെല്ലാം ചെയ്ത് നോക്കുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ സ്റ്റിച്ച് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് സമയം ഞാൻ ഉമ്മാനെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ നോക്കി. പക്ഷെ ഉമ്മാക്ക് എന്തിട്ടും ആവുന്നില്ല, എന്താണെന്നറിയില്ല, ബാലൻസ് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് അടിച്ചിട്ട് ഞാനിതാ താഴേക്ക് പോവലാന്ന്. താഴേക്ക് പോയിട്ട് ഞാനിതാ ബത്തൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കലാന്ന് കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫ്രീസ് ചെയ്തിട്ട് ചിരണ്ടിയിട്ട് ഐസായിട്ട് അങ്ങനെ കഴിക്കുന്നൊരിത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ബത്തൊക്കെ ഒന്ന് മുറിച്ച് ഫ്രീസ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ അപ്പോഴത്തേക്ക് മോൻ എണീച്ചിന്. അപ്പം മോനിക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് മോനിക്ക് ഞാൻ ഒരു മണിക്ക് മുമ്പായിട്ട് തന്നെ ചോറ് കൊടുക്കലുണ്ട് കേട്ടോ. കുറച്ച് കഴിക്കും, എന്നാലും നമ്മൾ ഇങ്ങനെ കൊടുക്കും. പിന്നെ ഞാൻ ചോറെല്ലാം എടുക്കുമ്പോഴത്തേക്ക് ഉമ്മ ഇതാ ജ്യൂസ് അടിക്കലാന്ന് കണ്ടേരം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിയാ. പിന്നെ ഇതാ മോനിക്ക് ഫുഡെല്ലാം കൊടുത്ത് ഫുഡ് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം അവനങ്ങ് കളിക്കും കേട്ടോ. ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കുളിക്കാനും ഫുഡ് കഴിക്കാനെല്ലാം അങ്ങ് പോയി. അപ്പോൾ ഇത് ഇന്നത്തേക്ക് ഇത്രയെല്ലാം തന്നെയുള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നത്. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.